വീഡിയോ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അങ്ങോട്ടേക്കന്നെ കാണില്ല, അങ്ങോട്ടേക്കാ മറുപടി കേൾക്കാം.
നമുക്ക് അല്ലാഹു തന്ന ഒരു നേതൃത്വമുണ്ട്. പറയട്ടെ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമുക്ക് ഹിദായത്ത് തന്ന ശേഷം, ആ ഹിദായത്തിന്റെ ശേഷം അല്ലാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിലൊന്നാണ് സുൽത്താനുൽ ഉലമയുടെ കാലത്തു ജീവിക്കാൻ നമുക്ക് അവസരം കിട്ടിയത്, സുൽത്താനുൽ ഉലമയുടെ പ്രസ്ഥാനത്തിൽ ചേർന്നു നിൽക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടിയത്, സുൽത്താനുൽ ഉലമയുടെ പ്രസ്ഥാനത്തിന്റെ ഖാദിമീങ്ങളാകാനുള്ള മനസ്സ് നമ്മിലേക്ക് തന്നത്, അവിടത്തെ അനുയായിയോ ശിഷ്യനോ ആകാനുള്ള അവസരം അല്ലാഹു തന്നത്, അതേ മഹാനായ സുൽത്താനുൽ ഉലമയുടെ കൂടെ നിന്നതിന്റെ പേരിലോ നമുക്ക് ഇന്ന് വരെ തലകുനിക്കേണ്ടി വന്നിട്ടില്ലല്ലോ. എന്നാൽ നമ്മളെ തലകുനിപ്പിക്കാൻ എന്തൊക്കെ പണി ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ അസ്തിത്വത്തെ അടിവേരോടെ അറുത്തുമാറ്റാനുള്ള എന്തൊക്കെ ശ്രമങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിരിച്ചുവിടൽ എത്ര കണ്ടിട്ടുണ്ട്, ഭക്ഷണം മുടക്കൽ എത്ര കേട്ടിട്ടുണ്ട്. അതേ അന്ന് മഹാനായ താജുൽ ഉലമ തങ്ങള്, മഹാനായ സുൽത്താനുൽ ഉലമാ, ഉറച്ചു പറയട്ടെ മുസ്ലിമീങ്ങളെ, അള്ളാഹുവിൽ നിന്നുള്ള വിലായത്തിന്റെ വിശുദ്ധമായ തലങ്ങളിൽ നേടപ്പെടുന്ന വലിയ ഒരു ഭാഗ്യമുണ്ട്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതേ അള്ളാന്റെ ഔലിയാക്കൾക്കൊന്നിനെയും പേടിക്ക